വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കുകയോ അതിന് ശ്രമിക്കുകയോ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. അതിനുവേണ്ടി നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഇന്ത്യൻ റിയലിൻ്റെ പഠന റിപ്പോർട്ടാണ്, അല്ലാതെ ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. സ്വർണ്ണവില എന്താണെന്ന് അറിയോ? ഭയങ്കരമായ രീതിയിൽ ഉയർന്നിരിക്കുകയാണ്. കാരണം ഡോളർ താഴേക്ക് പോയി, ഡോളർ ഇൻഡെക്സ്. ഇപ്പോൾ ഒരു വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്ത്യയിൽ നോക്കിയപ്പോൾ മനസ്സിലായത് എന്താണെന്നറിയോ? മുപ്പത് ദിവസത്തെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഒരു സീസ് ഫയർ അത് പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ്. അത് യു എസും ഉക്രൈനും കൂടിയും പ്രപ്പോസ് ചെയ്ത് വെച്ചേക്കാണ്. ഒരു വലിയ ബ്രേക്ക് ത്രൂ ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്. അതിനെ പ്രശംസിച്ചിരിക്കുകയാണ് യൂറോപ്യൻ യൂണിയനൊക്കെ. പക്ഷേ സീസ് ഫയർ ഉണ്ടായിട്ടില്ല കേട്ടോ. ഈ സീസ് ഫയർ റഷ്യക്ക് മുന്നിൽ കൊടുത്തേക്കാണ്. ഇനി റഷ്യൻ്റെ അപ്രൂവൽ ഇതിന് കിട്ടണം. സൗദി അറേബ്യ ബേസ് ചെയ്തിട്ടാണ് ഈ ചർച്ച ഉള്ളത്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ട്രേഡ് അൺസർട്ടനിറ്റിയും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. അലുമിനിയവും കോപ്പറും അതിനുള്ള പുതിയ ഇത് ഇന്ന് മുതൽ നിലവിൽ വരികയാണ്, എക്സസ് താരിഫ്. മാത്രമല്ല, ചൈനൻ്റെ പോയിൻറ്റ് സെവൻ എന്ന് കുറഞ്ഞ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റേൻ്റെ കണക്ക് വന്നിട്ടുണ്ട്. ഇന്ന് U S consumer price index data വരാനിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇൻഫ്ലേഷൻ കണക്ക് വരുന്നത്. റേറ്റ് കട്ടിനെ എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളത് വളരെ നിർണായകം തന്നെയാണ് ഇന്നത്തെ ഡാറ്റ. അപ്പോൾ ആ ഒരൊക്കെ പ്രസൻസിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്ന്. റഷ്യ എന്ത് പറയുന്നു എന്ന് നോക്കണം. പക്ഷേ ഇങ്ങനെ സൗദി അറേബ്യയിൽ ഇങ്ങനെ, പക്ഷേ റഷ്യ ഇതിൻ്റെ മുമ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒരു ടെമ്പററി സീസ് ഫയർ എന്ന് പറഞ്ഞ സാധനത്തിന് അത്ര താല്പര്യമില്ല. കാരണം അത് ഉക്രൈന് കൂടുതൽ റിയാമിങ് നടത്താൻ, വീണ്ടും എവിടുന്നേലൊക്കെ ആയുധങ്ങൾ കൊടുക്കാൻ അല്ലെങ്കിൽ കണ്ടെത്താനും ഒക്കെ സമയം കൊടുക്കുന്ന ഒരു ജോലിയാണ്. മാത്രമല്ല, മോസ്കോയിലേക്ക് ഇന്നലെ ഉക്രൈൻ ഭയങ്കരമായ രീതിയിലുള്ള ഡ്രോൺ അറ്റാക്ക് ചെയ്തിട്ട് മൂന്ന് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കുർസ്ക് റീജിയൻസിൽ റഷ്യ അഡ്വാൻസ്മെൻറ്റ് നടത്തിയിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും റഷ്യ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നുണ്ട്. കട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഇൻ്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടല്ലോ അമേരിക്ക ഉക്രൈന് കൊടുക്കുന്നത്, അത് ഉടനെ റെസ്യൂം ചെയ്യുമെന്നാണ് ഇപ്പോൾ അമേരിക്ക അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, I mean വീണ്ടും അമേരിക്ക അത് തിരിച്ച് ഇൻ്റലിജൻസ് ഇനിയും ഉക്രൈനും വേഗം അത് പുനഃസ്ഥാപിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സെലൻസ്കിയും ട്രംപും തമ്മിൽ പ്രശ്നമുണ്ടായിട്ട് മാറ്റിയത്, പ്രശ്നമുണ്ടായിട്ട് ശേഷം നിർത്തിയതായിരുന്നല്ലോ. എന്നിട്ട് അതിന് ശേഷം അറ്റാക്കിംഗ് ഒക്കെ നടന്നിട്ടുണ്ട് മോസ്കോയിൽ. ഞാൻ പറഞ്ഞല്ലോ, ഹിറ്റ് ചെയ്തു, even absence of U S aid, I mean intelligence aid. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ ഉള്ളത് അറുപത്തി നാലായിരത്തി ഒരുന്നൂറ്റി അറുപതാണ്. ഇന്ന് നാനൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ തന്നെയാണ് മാർക്കറ്റ് ഒരുപാട് സമയമായിട്ട്.